കേരളപ്പഴമയുടെ നന്മകൾ നിറഞ്ഞ മുരളീധരൻ തഴക്കരയുടെ പോയ കാലം കേരളം ജീവിച്ചതിങ്ങനെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ പ്രകാശനം നിർവഹിച്ചു.
മാവേലിക്കര AR സ്മാരക ശാരദാ മന്ദിരത്തിലാണ് പുസ്തക പ്രകാശന ചടങ്ങ് നടന്നത്. ചടങ്ങിന് മുമ്പായി TM Suresh Kumar അവതരിപ്പിച്ച ഓർമ്മച്ചെപ്പ് ചലച്ചിത്ര ആസ്വാദന പരിപാടി ഹൃദ്യാനുഭവമായി. മലയാള ഭാഷയ്ക്ക് ആരൂഢമുറപ്പിച്ച AR രാജരാജവർമ്മയുടെ അസ്ഥിത്തറയിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങ് സമാരംഭിച്ചത്. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ HS Panchapakesan അധ്യക്ഷത വഹിച്ചു. ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവായ മുരളീധരൻ തഴക്കരയാണ് പുസ്തകരചയിതാവ്. മുൻ കൃഷിവകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും പുസ്തക പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു.
നിർഭാഗ്യവശാൽ നമുക്കിപ്പം ഒരു പ്രതിസന്ധി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, അരി ഉണ്ടാക്കുന്നവൻ താഴ്ന്ന തലത്തിലുള്ളവനാണ്. അവൻ സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടു പോവുകയാണ്. കാരണം മനുഷ്യന് ആഹാരം കൊടുക്കുന്നവനാണ്. അവൻ അയിത്തമുണ്ട്, അവൻ അന്തസ്സുറവുണ്ട്, അവൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും അവന് മാനം കാക്കാൻ വേണ്ടി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷെ ബോംബുണ്ടാക്കുന്നവൻ വളരെ പ്രസിദ്ധനാണ്, മിക്കവാറും പത്മശ്രീ കിട്ടുന്നവനുമാണ്. അവനും ആഹാരം ഉണ്ടാക്കുന്നവനാണ് ഈ നെല്ലുണ്ടാക്കുന്നവൻ. അപ്പൊ ഈ ഒരു ബോധം ഈ പുസ്തകം നമ്മളിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് ആ പുസ്തകത്തിന്റെ മൂല്യമെന്ന് ഞാൻ കരുതുന്നു.
ഗ്രന്ഥകാരനും പ്രഭാത് ബുക്സ് എഡിറ്ററുമായ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് പുസ്തകം ഏറ്റുവാങ്ങി. പ്രമുഖ നോവലിസ്റ്റ് ഡോക്ടർ M Rajeev Kumar പുസ്തകം പരിചയപ്പെടുത്തി. AR സ്മാരക സമിതി സെക്രട്ടറി പ്രൊഫസർ VI Johnson ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികളടക്കം അക്ഷരസ്നേഹികളുടെ നിറസാന്നിധ്യം ചടങ്ങിനെ ഏറെ പ്രൗഢോജ്വലമാക്കി. അധ്യാപകനും സാഹിത്യാസ്വാദകനുമായ TR Rajendran Thekkedath പ്രകാശന ചടങ്ങിൽ അവതാരകനായിരുന്നു. News bureau, Mavelikkara.